അഭിനേത്രി എന്നുള്ള നിലയിൽ എപ്പോഴും നമുക്ക് ചില പുരസ്കാരങ്ങളൊക്കെ കിട്ടുന്നത് വലിയ സന്തോഷം തന്നെയാണ്.
തീർച്ചയായിട്ടും.
മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടുന്നു. Murali സാറിനോടൊപ്പമാണ് അഭിനയിച്ചിട്ടുള്ളത് അല്ലേ?
Murali സാർ. അതെ അതെ,
അതൊരു വലിയ കോമ്പറ്റീഷൻ വരുന്ന സ്ഥലമാണ് അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. അയ്യോ, അത് ശരിക്കും പ്രിയനന്ദനൻ എന്ന ഡയറക്ടറെ ഇതിലേക്ക് വിളിക്കുമ്പോൾ 2000-ലാണ് ഷൂട്ട് ആരംഭിച്ചത്. 2001-ൽ സെൻസർ ചെയ്തു. 2001-ൽ തന്നെ സ്റ്റേറ്റ് അവാർഡിൻ്റെ ഇതും കിട്ടി. ശരിക്കും ഭയങ്കര വലിയൊരു അനുഭവമായിരുന്നു. Murali സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് 1995 തൂവൽ കൊട്ടാരം എന്ന ചിത്രത്തിലാണ്. എൻ്റെ ലൊക്കേഷനിലാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് വർക്കുകൾ കണ്ട് ഇങ്ങനെ എന്താ പറയുക, ഈ അഭ്രപാളികളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഈ മഹാനായ നടനെ ഏതെങ്കിലും ഒരു അവസരത്തിൽ കാണുമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു. കാരണം എൻ്റെ ഇഷ്ട നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. പക്ഷേ ശരിക്കും തൂവൽ കൊട്ടാരത്തിൻ്റെ ലൊക്കേഷന് വന്നപ്പം എനിക്ക് മിണ്ടണോ എന്താണ് നമുക്ക് ഈ ബഹുമാനവും ആരാധനയൊക്കെ അങ്ങനെ മൂക്കുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. കുറേ നേരം ഞാനിങ്ങനെ, കാരണം പുള്ളി ഒരു എന്താ പറയുക, ഒരു പരുക്കൻ ലുക്കും കാര്യങ്ങളാണ് നമ്മുടെ സാധാരണ
അല്ല, സിനിമയുടെയൊക്കെ ഈ പത്രത്തിൽ അന്ന് വരുന്ന പരസ്യത്തിലൊക്കെ കാരിരുമ്പിന്റെ കരുത്തുള്ള നടനൊക്കെ എഴുതി കുറെ ആരോപിത പരുക്കനായിട്ടുണ്ട് നമുക്ക്
അത്തരം സംഭവങ്ങൾ
അത് ഈ
കാര്യം.
ഉണ്ട്. ഉണ്ട്.
Aadhaaram എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ലോഹി എഴുതിയ ക്യാപ്ഷനാണത്.
ആ
പിന്നെ നമ്മൾ Murali യെ തമാശ കാര്യം എന്നാ വിളിക്കാറ്.
ആ.